ചാലോട് ചൈതന്യം ശ്രീ മുത്തപ്പൻ മടപ്പുരയിൽ മോഷണം. ക്ഷേത്രത്തിലെ രണ്ട് ഭണ്ഡാരങ്ങളുടെ പൂട്ട് തകർത്താണ് പണം കവർന്നത്. ഇതിനു മുമ്പും ക്ഷേത്രത്തിൽ മോഷണം നടന്നിരുന്നു.
ചാലോട് ടൗണിൽ ഇരിക്കൂർ റോഡിലെ ചൈതന്യം ശ്രീ മുത്തപ്പൻ മടപ്പുരയിലാണ് വെള്ളിയാഴ്ച രാത്രി മോഷണം നടന്നത്. ക്ഷേത്രത്തിനോട് ചേർന്ന് മുന്നിൽ സ്ഥാപിച്ച ഭണ്ഡാരത്തിലെയും റോഡിനോട് ചേർന്ന് മതിലിൽ സ്ഥാപിച്ച ഭണ്ഡാരത്തിലെയുമാണ് പണം കവർന്നത്. രാവിലെ ക്ഷേത്രം ഭാരവാഹികൾ സ്ഥലത്തെത്തിയപ്പോഴാണ് മോഷണം ശ്രദ്ധയിൽപ്പെട്ടത്. ഒരു മാസത്തോളമായി ഭണ്ഡാരം തുറക്കാത്തതെന്ന് ക്ഷേത്ര ഭാരവാഹികൾ പറഞ്ഞു.
എല്ലാ മാസവും നമ്മളിവിടെ സംഗമ വെള്ളാട്ടം നടക്കാറുണ്ട്. ഇതുപോലെ തന്നെ എല്ലാ ശനിയാഴ്ചയും പൈങ്കുറ്റിയും നടക്കാറുണ്ട്. നല്ല ജനപങ്കാളിത്തത്തോടെ പരിപാടി നടത്തുന്ന ഒരു ക്ഷേത്രമാണിത്. അങ്ങനെ നമ്മൾ എല്ലാ മാസവും ഈ ഭണ്ണാരം എടുക്കുന്നത് സംഗമ വെള്ളാട്ടത്തിൻ്റെ ദിവസമാണ് എടുക്കൽ. പക്ഷേ ഇന്നലെ സംഗമ വെള്ളാട്ടത്തിൻ്റെ ദിവസം ആയതുകൊണ്ട് നമ്മൾ പൈങ്കുറ്റി വെച്ചു. ഇരുപത്തൊന്നാം തീയതി നമ്മൾ പുത്തരി വെള്ളാട്ടമായതുകൊണ്ട് അന്ന് എടുക്കുക എന്നുള്ള അഭിപ്രായത്തിലാണ് നമ്മൾ ഭണ്ണാരം എടുക്കാഞ്ഞത്. പക്ഷെ ഇന്ന് രാവിലെ ഇവിടെ വന്ന് നോക്കുമ്പോൾ ഭണ്ണാരത്തിൻ്റെ പൂട്ട് പൊട്ടിച്ചതായിട്ടാണ് കാണുന്നത്. നമ്മൾ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. അവർ വന്ന് വേണ്ട നടപടി എടുക്കുമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്.
മട്ടന്നൂർ പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. Gramika news, Mattannur.
Great Bombay circus ആറ് വർഷത്തിന് ശേഷം സെപ്റ്റംബർ ഇരുപത്തിയെട്ട് മുതൽ പോലീസ് മൈതാനം കണ്ണൂരിൽ. Asia's best circus, Russian, Chinese, Ethiopian, Italian പ്രകടനങ്ങൾ ഇന്റർനാഷണൽ കലാകാരന്മാർ അവതരിപ്പിക്കുന്നു. ദിവസേന മൂന്ന് പ്രദർശനങ്ങൾ, ഒരു മണി, നാല് മണി, ഏഴ് മണി. Water proof, fire proof tent. നിങ്ങളുടെ സർക്കസ് നിങ്ങളുടെ നാട്ടിൽ കുടുംബസമേതം വന്ന് കാണൂ. ഗ്രേറ്റ് ബോംബെ സർക്കസ്, പോലീസ് മൈതാനം, കണ്ണൂർ.